99 മോഡൽ കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വണ്ടി എടുത്ത് ആ ഒരു കസ്റ്റമർ ഇന്ന വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിലിപ്പോൾ ഡിസ്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡിസ്റ്റർ മർഗാഡ് ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കർ വർക്ക്, പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഫിനിഷ് shock, back SD, front SD. ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, ഇത് സ്പെയർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തൊരു സംഭവം കേട്ടോ. സ്പെയർ ഈ ഒരു സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് സ്പെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളതാണ്. ആ സ്പ്ലെൻഡറിൽ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബഡ്ജറ്റ് നമ്മൾ പറയുന്ന ബഡ്ജറ്റിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. ഗൈസ്, ഒരുപാട് ആളുകൾ നമ്മളോട് കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ ഷോപ്പിൻ്റെ വർക്ക് എന്തായി എന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിൻ്റെ ഇന്നത്തെ നിലവിലെ അവസ്ഥ എന്താ എന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഷോപ്പ് ഓപ്പൺ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം ഓപ്പൺ തന്നെയാണ്. പക്ഷേ നമ്മൾ റീസ്റ്റോറേഷൻ വർക്കും അതുപോലെ തന്നെ യൂസർ ബൈക്കൊക്കെ കുറച്ച് ലാഗ് വരുന്നുണ്ട്. എന്നാലും കൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം വർക്ക് കംപ്ലീറ്റ് ആയി, എന്താണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഷോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ വർക്കാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്, അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഫാൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഈ റോഡ് സൈഡിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നോയ്സ് ഉണ്ടാവും. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളൊരു മീഡിയ മോഡ് വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോപ്രോ യൂസ് ചെയ്യുന്നവർക്ക് മീഡിയ മോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഔട്ട്ലുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്താണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞാൻ നിങ്ങൾക്ക് നമ്മൾ സ്പെയറിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഒന്നും ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്പെയറിന് വേണ്ടിയിട്ട് ഇവിടെ റാക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് ബാക്കി പെൻഡിങ് ഉണ്ട്. ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, ഇത് സ്പെയർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തൊരു സംഭവം കേട്ടോ. സ്പെയർ ഈ ഒരു സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് സ്പെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ വണ്ടി കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ റാക്ക് പോലെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വണ്ടി വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതൊക്കെ വർക്ക് ഇനി പെൻഡിങ് ആണ്. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു 2 മാസത്തോളമായി. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ബാക്കിയുള്ള വർക്കൊക്കെ എടുക്കും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഓരോ വണ്ടിയുടെ പെയിൻ്റ് അടിച്ച പീസ് കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഗ്രാഫിക്സ് ചെയ്തിട്ടുള്ള വണ്ടികളുടെയൊക്കെ പീസ് കാര്യങ്ങളൊക്കെ വന്ന താൽക്കാലികം ഇപ്പോൾ നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ ആദ്യത്തെ പെയിൻറ്റിങ് റൂം. ആ പെയിൻറ്റിങ് റൂമിലാണ് ഇപ്പോൾ ഈ വണ്ടികളും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കേട്ടോ. അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ സ്പെയറായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പഴയ വണ്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടയർ കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കൊടുക്കാനുള്ള വണ്ടികളാണ്, ഇത് പെയിൻറ്റിങ്ങിന് വന്നിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ സ്പെയറും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു 5 സ്പീഡിൻ്റെ എഞ്ചിനാണ് ഇരിക്കുന്നത് കേട്ടോ. 5 സ്പീഡിൻ്റെ എഞ്ചിനാണ് ഇരിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ നിലവിൽ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമ്മൾ ആ ഭാഗത്ത് നീട്ടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് ഇതുപോലെ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെയാണ് പെയിൻറ്റിങ് ചെയ്യുന്നത്. ചെറിയൊരു വീഡിയോ കേട്ടോ, കാരണം ഞാൻ പെട്ടെന്ന് കാര്യങ്ങൾ നമ്മളിതിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുള്ള കാര്യമായിരുന്നു, എന്താ ഈ ഷോപ്പിൻ്റെ കാര്യം, ഷോപ്പ് ഓപ്പൺ ആക്കിയോ, ഷോപ്പ് തുറന്നിട്ട് വേണോ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഷോപ്പ് തുറന്നിട്ട് വേണ്ട, നിങ്ങൾക്ക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടികൾ കിട്ടും. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്ത വണ്ടികളാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 99 മോഡൽ കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വണ്ടി എടുത്ത് ആ ഒരു കസ്റ്റമർ ഇന്ന വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിലിപ്പോൾ ഡിസ്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡിസ്റ്റർ മർഗാഡ് ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കർ വർക്ക്, പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഫിനിഷ് shock, back SD, front SD, RXZ crash guard, ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ കയറാനുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കാര്യം ഡൊമിനോ ത്രോട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് എടുത്ത് അത്യാവശ്യം ബഡ്ജറ്റിൽ വർക്ക് എടുത്ത വണ്ടിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. അതുപോലെ തന്നെ ഒരു RX പണിക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ആ വണ്ടിയും ഈ ഒരു വണ്ടിയും വർക്കിന് വന്ന വണ്ടി കേട്ടോ. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്ത വണ്ടിയാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, 2-3 വീഡിയോന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, 2-3 വീഡിയോയിൽ തുടർച്ചയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് ബുക്കിംഗ് ആണെന്നുള്ള കാര്യം. അപ്പോൾ ബുക്കിംഗ് ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വണ്ടികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടികൾ ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു 10-15 വണ്ടി ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ വർക്ക് തീർന്നിട്ട് കൊടുക്കുന്നതിന് മുന്നേ ബുക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബുക്കിങ്ങിലേക്ക് മാറിയത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു നമ്മൾ ആ സ്പെയറിൻ്റെ റൂമിൽ കണ്ട പോലെ തന്നെ ഞാൻ കാണാം. ഇത് നമ്മളിവിടെ ഈ സ്റ്റാൻഡ് ഇട്ടിട്ട് ഇവിടെ മുകളിലിങ്ങനെ ബൈക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാണ്. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലും ഈ സൈഡിലേക്കുള്ളതാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിലത്തൊക്കെ നിങ്ങൾക്ക് കാണാം കംപ്ലീറ്റ് സ്പെയർ കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. മോട്ടോഡി ടയർ, അതേപോലെ തന്നെ സ്പ്ലെൻഡർ RXൻ്റെ ഒക്കെ എല്ലാ സ്പെയർ പാർട്സും A to Z നല്ല ക്വാളിറ്റി ഉള്ള നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സ്പെയർ പാർട്സ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെയർ കിട്ടാത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. സ്പെയറുകൾ എല്ലാ മോഡിഫിക്കേഷൻ സ്പെയർ ആണെന്നുണ്ടെങ്കിലും ഡിസ്ക് ആണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ നിലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വണ്ടിയുടെ ഓരോ വണ്ടിയുടെ അയച്ചു വെച്ച വണ്ടിയുടെ പാർട്സുകളൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ കണ്ടോ ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ഓരോ വണ്ടികൾ അയക്കുന്ന സമയത്ത് ഇപ്പം ആകെ അലങ്കോലമായിട്ടവിടെ കിടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അതൊക്കെ സെറ്റ് ചെയ്യണം, എന്നാണ് സെറ്റ് ചെയ്യാന്ന് എനിക്ക് കറക്റ്റ് ഡേറ്റ് പറയാൻ കഴിയില്ല. കാരണം അത്രയും വർക്ക് നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ റീസ്റ്റോറേഷൻ ആണെന്നുണ്ടെങ്കിലും യൂസ്ഡ് ബൈക്ക് നമ്മൾ കയ്യിൽ തന്നെ വണ്ടി എടുത്തിട്ട് ചെയ്യുന്ന വർക്കാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് വർക്ക് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ കൂടെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇതിന് അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇപ്പം അത്യാവശ്യം നമുക്ക് വർക്ക് നല്ല രീതിയിൽ വർക്ക് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പയ്യന്മാർ വണ്ടി എടുത്തിട്ട് അത് റീസ്റ്റോർ ചെയ്യുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിലും അതും ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടികൾ റീസ്റ്റോർ ചെയ്യാനായിട്ടും ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബിസിയാണ്. ബിസി മീൻസ് വർക്ക് ലോഡാണ്. പിന്നെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഞാനും എൻ്റെ ബ്രദറും എൻ്റെ അമ്മാവനും കൂടിയാണ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഷോറൂം ലെവലിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് സ്റ്റാഫിനൊക്കെ വെക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഷോപ്പിൻ്റെ കുറച്ച് വീഡിയോ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ചോദിച്ചു ഷോപ്പ് എന്തായി എന്നുള്ളത്, എന്തെങ്കിലും ആയോ, വർക്ക് എന്തായി, ബൈക്ക് ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാണ്, ബൈക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ 10-15 വണ്ടികൾ. ഇപ്പോൾ സ്പ്ലെൻഡർ ആണെന്നുണ്ടെങ്കിൽ 10-15 വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ടു സ്ട്രോക്കിലും ആക്സ് 100 സാമുറായി ഇതാണ് നമ്മൾ ചെയ്യുന്നത്. RX 135 ഇതൊന്നും ചെയ്യുന്ന, RX 100 RX 135 നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. ചെയ്യൽ ഭാവിയിൽ നമുക്ക് നോക്കാം. പക്ഷേ നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് സ്പ്ലെൻഡറാണ്. ആ സ്പ്ലെൻഡറിൽ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബഡ്ജറ്റ് നമ്മൾ പറയുന്ന ബഡ്ജറ്റിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അപ്പോൾ ഉള്ള വണ്ടികളെ നമ്മൾ വൃത്തിയാക്കിയിട്ട് തരിക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതിലിപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ വണ്ടി കാണിച്ചു വന്ന പോലെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും നമ്മൾ ചെയ്തു തരും. എങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്തു തരും. നിങ്ങളൊരു ഫോട്ടോ അയച്ചു തന്നിട്ട്, അതായത് നിങ്ങളൊരു ഫോട്ടോ അയച്ചു തന്നിട്ട് അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ ചെയ്തു തരും. ഏത് ഫോട്ടോ കാണിച്ചു തന്നു കഴിഞ്ഞാലും ആ ഒരു രീതിയിൽ ചെയ്തു തരും. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വണ്ടികളുണ്ട്, അലവിയിൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പഴയ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിലും അത് നമ്മൾ ചെയ്തു തരും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ നിലവിലെ അവസ്ഥ. അതായത് നന്നായിട്ട് കംപ്ലീറ്റ് അലങ്കോലമായി കിടക്കുകയാണ്. ഏത് കഴിഞ്ഞ വീഡിയോ ചെയ്യുന്ന സമയത്തും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഒന്ന് കംപ്ലീറ്റ് വൃത്തിയാക്കി എടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തായാലും കഴിയും എന്ന് വൃത്തിയാക്കി എടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാറിൻ്റെ ഒരു ചെറിയൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. കാറ് അതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അതായത് കാറിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ വരുന്നുണ്ട്, അടുത്ത വീഡിയോ ഞാൻ ഇടാം കാർ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യാം. എന്തായാലും കാറിൻ്റെ പെയിൻറ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഒരു കോമഡി സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിലവുള്ള പരിപാടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.